നമസ്കാരം, True Indian ലേക്ക് സ്വാഗതം. പാക് അധീന കശ്മീരിൽ Hamas നേതാക്കളുടെ സാന്നിധ്യമെന്നുള്ള മുന്നറിയിപ്പാണ് നിലവിൽ ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യ Hamas ഇനെ എന്നേക്കുമായി നിരോധിക്കണമെന്ന സമ്മർദ്ദം പോലും Israel ശക്തമാക്കുന്നതിന്റെ കാരണവും വളരെ വ്യക്തമായി നൽകുകയാണ്. കടുത്ത നടപടിക്ക് ഏറ്റവും ഒടുവിൽ കേന്ദ്രം ഒരുങ്ങുന്നു എന്ന സൂചനയും ലഭിക്കുന്നു. ഗാസയിൽ പുതിയ വെടിനിർത്തൽ കരാറിനെ കുറിച്ചുള്ള ചർച്ച സജീവമാകുന്ന സാഹചര്യത്തിൽ തന്നെയാണ് Hamas ഇനെതിരെ ഇന്ത്യയും തിരിയാൻ ഒരുങ്ങുന്നുവെന്ന് സൂചന ലഭിക്കുന്നത്. എത്തവണത്തെയും പോലെ തന്നെ വീണ്ടും ഇന്ത്യ Hamas ഇനെ ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ശക്തമാക്കുന്നു Israel. Pak അധിനിവേശ കശ്മീരിലും Hamas ഭീകരരുടെ സാന്നിധ്യമുണ്ട്. അതുകൂടാതെ ഇന്ത്യക്കെതിരായിട്ടുള്ള പല നീക്കങ്ങളും അവർ ആസൂത്രണം ചെയ്യുന്നുവെന്ന സൂചനയും ലഭിക്കുന്നു. കശ്മീർ സോളിഡാരിറ്റി ദിനത്തിൽ Hamas ഭീകരർ പങ്കെടുത്തു എന്ന വിവരമാണ് പുറത്തു വന്നത്. അതിന് പിന്നാലെയാണ് ഇന്ത്യ Hamas ഇനെ നിരോധിക്കണമെന്ന ആവശ്യം ശക്തമാക്കുന്നത്. കേന്ദ്രം കടുത്ത നടപടി സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പ് ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. കഴിഞ്ഞ മാസമായിരുന്നു കശ്മീർ ഐക്യദാർഢ്യ ദിനം സംഘടിപ്പിച്ചത്. അവിടെ നിരവധി Hamas നേതാക്കൾ പാക് അധീന കശ്മീരിലെത്തി. ഇത് മുൻനിർത്തിയാണ് Hamas ഇനെ ഇന്ത്യ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണമെന്നും നിരോധിക്കണമെന്നുള്ള സമ്മർദ്ദം ശക്തമാകുന്നത്. പാക് ഭീകര സംഘടനകൾ ചേർന്നുകൊണ്ടായിരുന്നു പാക് അധിനിവേശ കശ്മീരിൽ ഈ ഐക്യദാർഢ്യ ദിനം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ മാസം നടത്തിയ ഈ പരിപാടിയിൽ Hamas തലവന്മാരുടെ വലിയ സാന്നിധ്യമുണ്ട് എന്നാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗവും റോയുമൊക്കെ സ്ഥിരീകരിച്ചിട്ടുള്ളത്. Israel ഏജൻസികളും ഇക്കാര്യം തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. അതിന് പിറകെയാണ് ഇസ്ലാമിക ഭീകര സംഘടനയെ നിരോധിക്കണമെന്ന് Israel ഇന്ത്യയോട് തന്നെ ആവശ്യപ്പെടുന്നത്. Hamas രൂപീകൃതമായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. തൊട്ടുപിറകെ ലോക സമാധാനത്തിന് തന്നെ ഭീഷണിയാകുന്ന തരത്തിൽ അവർ പ്രവർത്തിച്ചു. അമേരിക്ക, കാനഡ, ഓസ്ട്രേലിയ തുടങ്ങി നിരവധി രാജ്യങ്ങൾ ഇതിനോടകം Hamas ഇനെ ഭീകര സംഘടനയായി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ Hamas ഇനെ ഭീകര സംഘടനയായി കാണുന്നെങ്കിലും ഇന്ത്യ ഇതുവരെയും അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല. പക്ഷേ ഇന്ത്യ ഭീകര പ്രവർത്തനങ്ങൾക്കെതിരായിട്ടുള്ള നിലപാട് തന്നെയാണ് കൈക്കൊള്ളുന്നത്. ഭീകരവിരുദ്ധ പോരാട്ടത്തിൽ Israel ഇനെയാണ് ഇന്ത്യ പിന്തുണയ്ക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി നടത്തിയ Hamas ഇന്റെ Israel കടന്നുള്ള ഭീകരാക്രമണത്തെ ശക്തമായി തന്നെ ഇന്ത്യ അപലപിച്ചിരുന്നു. കഴിഞ്ഞ മാസം Hamas നേതാക്കളെ പാക് അധീന കശ്മീരിൽ കണ്ടെത്തിയത് വളരെ ഗൗരവമായി തന്നെയാണ് ഇന്ത്യ നോക്കിക്കാണുന്നത്. ഐക്യരാഷ്ട്രസഭ നിരോധിത ഭീകര സംഘടനകളായി പ്രഖ്യാപിച്ചിട്ടുള്ള ലഷ്കർ ഇ തൈബ, ജെയ്ഷെ മുഹമ്മദ് എന്നിവയിലെ അംഗങ്ങൾ Hamas നേതാക്കൾക്കൊപ്പം PoK യിൽ ഒത്തുചേർന്നു എന്നുള്ളത് വളരെ ഗൗരവകരമായ വിഷയമാണ്. ഒരുപക്ഷെ ഇത് ആദ്യമായിരിക്കും ഈ സാഹചര്യത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കണമെന്ന മുന്നറിയിപ്പാണ് Israel ഇന്ത്യക്ക് നൽകിയിരിക്കുന്നത്. മുംബൈ ഭീകരാക്രമണം അടക്കമുള്ള ഭീകരപ്രവർത്തനങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ലഷ്കർ ഇ തൊയ്ബയെ Israel നിരോധിച്ചിട്ടും Israel ഇൽ ഭീകരാക്രമണം നടത്തിയ Hamas ഇനെ എന്തുകൊണ്ട് ഇന്ത്യ നിരോധിക്കുന്നില്ല എന്നുള്ള ചോദ്യവും പലരും ഉയർത്തുന്നുണ്ട്. പാകിസ്ഥാനിൽ കശ്മീർ വിഘടനവാദികളുടെ യോഗത്തിൽ Hamas പ്രതിനിധികൾ പങ്കെടുത്ത ഘട്ടത്തിൽ തന്നെ ഇന്ത്യ Hamas ഇനെ നിരോധിക്കാൻ ഇനി വൈകരുത് എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് നൽകുന്നത്. അതല്ല എങ്കിൽ ഇന്ത്യക്ക് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന സൂചനയും ലഭ്യമാകുന്നു.